ഇസ്രായേലിൽ നിന്നും പാലസ്തീനിലേക്കുള്ള എൻ്റെ സോളോ ട്രിപ്പാണ് കേട്ടോ നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. ഈ സോളോ ട്രിപ്പിൻ്റെ പുറകിൽ വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. ബ്രിട്ടീഷ് കൗൺസിലിൽ എനിക്കൊരു എക്സാം ഉണ്ട്. അത് എഴുതാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പാലസ്തീനിലേക്ക് പോകുന്നത്. ബേത്ലഹേമിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും രാമല്ല എന്ന് പറയുന്ന പുതിയ സ്ഥലത്തേക്ക് പോകുമ്പോഴുള്ള അതിൻ്റേതായ പേടിയും ടെൻഷനും എല്ലാം എനിക്കുണ്ട്. നമുക്ക് സ്റ്റേ ഇതുവരെയും റെഡിയായിട്ടില്ല. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഒരു സിസ്റ്ററിനെ പോയി കാണണം. സിസ്റ്റർ മുഖാന്തരമായിരിക്കും നമുക്കൊരു സ്റ്റേ ലഭിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇസ്രായേലിൽ നിന്ന് നമ്മൾ ബസ് കയറി ബോർഡർ വന്നിറങ്ങിയിട്ട് ബോർഡറിൽ നിന്ന് നടന്ന് ദേ ഇതുപോലുള്ളൊരു കുഞ്ഞി മിനി ബസ്സിനാണ് നമ്മൾ നമ്മുടെ ലൊക്കേഷനിലേക്ക് പോകുന്നത് കേട്ടോ. ഇനി ഇവിടെ നിന്ന് നമുക്ക് ഒരു സിസ്റ്ററിനെ കാണണം.
ഇപ്പം നിലവിൽ രാമലയിലാണ് ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ നിലവിലൊരു സിസ്റ്റേഴ്സിൻ്റെ അടുത്തേക്ക് കോൺവെൻറ്റിലേക്ക് കാണാൻ പോവാണ് കേട്ടോ.
ഇന്ന് ഏകദേശം മുപ്പത്തൊമ്പത് ഡിഗ്രി ചൂടുണ്ടായിരുന്നു കേട്ടോ. ആ ചൂടടിച്ചിട്ട് എനിക്ക് നല്ല തലവേദനയായിരുന്നു.
ഇതാണ് പാലസ്തീനിലുള്ള ഹോളി ഹോളി ഫാമിലി
പള്ളിയിൽ കുർബാന നടക്കുന്നത് കൊണ്ട് ഞാൻ ഏറ്റവും പിറകിലായിട്ട് തന്നെ ഇരുന്നു. ഈ നമ്മൾ കാണാൻ പോകുന്ന സിസ്റ്ററില്ലേ, ആ സിസ്റ്ററിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല കേട്ടോ. എന്താണെങ്കിലും കുർബാനയൊക്കെ കഴിഞ്ഞ് സിസ്റ്ററിനെ മീറ്റ് ചെയ്തു. സിസ്റ്റർ രണ്ട് കുട്ടികളെ എനിക്ക് തന്നു, എല്ലാം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടും എല്ലാം ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും എനിക്കൊരു ഹോംലി ഫീലൊക്കെ വരാൻ വേണ്ടിയിട്ടും.
ഹായ്, ഇത് ഈ കാണുന്നത് സ്കൂളാണ് കേട്ടോ.
Yeah,
Are you studying here?
I mean, I finish uh, school يعني.
Okay.
ഒരു ടൂർ ഗൈഡ് എന്ന വണ്ണം ഈ കുട്ടികൾ എല്ലാം എന്നെ കൊണ്ട് കാണിച്ചു തന്നു കേട്ടോ. അച്ഛന്മാർ താമസിക്കുന്ന സ്ഥലവും സിസ്റ്റേഴ്സ് താമസിക്കുന്ന സ്ഥലവും പള്ളിയുടെ പ്രത്യേകതകളും ഗ്രൗണ്ടിൻ്റെ
Different ages, different groups.
Okay.
പ്രത്യേകതകളും അങ്ങനെ അങ്ങനെ എല്ലാം എനിക്ക് each
Mm-hmm.
There, go downstairs.
and everything ഈ ഈ ഒരു ബിൽഡിങ്ങിനുള്ളിലുള്ള എല്ലാ കാര്യങ്ങളും ഈ കുട്ടികൾ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു കേട്ടോ.
Okay.
Scout. There's a scout for the church, and they have meetings down.
Okay. Mm, Okay, great. നമ്മൾ ഇവരുടെ നടക്കുകയാണ് കേട്ടോ.
ഈ മുമ്പ് പോകുന്ന ആളില്ലേ, ഇതാണ് സിസ്റ്റർ ലോറ. സിസ്റ്റർ ഒരു ലെബനോൻകാരിയാണ് കേട്ടോ. ഇവിടെ വളരെ വർഷമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. സിസ്റ്റർ റോസറി സഭാംഗമാണ് കേട്ടോ.
Down in the old city.
ആ ഓക്കെ. ഇങ്ങനത്തെ ഒരു വണ്ടി കേട്ടോ ഞാൻ
Shops.
Here.
ഇതാണ് കേട്ടോ ഓൾഡ് സിറ്റി. ഇതായത് രാമല രാമലയിലുള്ള ഓൾഡ് സിറ്റി. ഇവിടെ രാമലയിൽ മെയിനായിട്ട് മൂന്ന് ചർച്ചസ് ആണുള്ളത്. അതിലൊന്ന് ഗ്രീക്ക് ഓർത്തഡോക്സ് ആണിത്. നമ്മളിപ്പോൾ പോയത് ലാറ്റിൻ കാത്തലിക് ചർച്ച്.
ഇവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് വന്നപ്പോൾ ഇവരെന്നെ വളരെ മനോഹരമായിട്ടാണ് കേട്ടോ ട്രീറ്റ് ചെയ്തത്. ഇപ്പം നമ്മൾ നിലവിൽ പോകുന്നത് ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. എനിക്ക് ഭക്ഷണം വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ടാണ് സിസ്റ്ററും സിസ്റ്ററിൻ്റെ കൂട്ടത്തിലുള്ള മൂന്ന് കുട്ടിപ്പടകളും കൂടെ വന്നേക്കുന്നത്. ഞങ്ങളങ്ങനെ അകത്ത് കയറി ടേബിളൊക്കെ ഡിസൈഡ് ചെയ്തു. ഇനി ഇവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും ഇവരെനിക്ക് പറഞ്ഞു തരും. എൻ്റെ നാട്ടിലെ വിശേഷങ്ങളും കാഴ്ചകളും ഞാൻ ഇവർക്കും പറഞ്ഞു കൊടുക്കും. അപ്പം ഇനി കുറച്ചു നേരം കൊച്ചു വർത്താനമാകാം.
Okay. Maria. Huh?
Maria.
Maria, Maria. Ah, okay.
And uh,
Ruji, Ruji. Laura. <laughs> I know.
ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചതിന് ശേഷം പിന്നെയും ഞങ്ങൾ രാമലയുടെ കാഴ്ചകളിലേക്ക് കടന്നു.
هتصور يلا عشان
They sell everything.
Ah, okay. Everything.
You, you find anything you want, you find here.
Yes. Any anything. Here.
And
Transfiguration Convent.
لزريعة بس هنا بيستعملونا الرجل.
ഇവരുടെ കൂടെയുള്ള ഓരോ മൊമെൻറ്റും ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു കേട്ടോ. സിസ്റ്റർ വൻ കോമഡിയാണ് കേട്ടോ. ഇഷ്ടംപോലെ തമാശകൾ പറയും, പൊട്ടിച്ചിരിക്കും. ഒരു സിസ്റ്റർ ആണെന്നേ നമുക്ക് തോന്നുന്നില്ല, അതുപോലുള്ളൊരു ഫീലായിരുന്നു. ഒരു ജെൻസി സിസ്റ്റർ. പാവം ഈ പിള്ളേരെയും കൂട്ടിക്കൊണ്ട് എന്നെ ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ നടക്കുന്നത്. എന്നെ ഈ ഏരിയയിലുള്ള എല്ലാ സ്ഥലങ്ങളും കൊണ്ടുവന്ന് കാണിച്ചു തരികയും ഈ പിള്ളേരെയും കൊണ്ട് ഇംഗ്ലീഷിൽ എനിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരികയൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ സിസ്റ്റർ ഒരു ലെബനോൻകാരി ആയതുകൊണ്ട് തന്നെ സിസ്റ്ററിന് അറബി നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, ഫ്രഞ്ച് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു.
This for the younger kids.
Yes, and mine is
More up.
അതായത് ഈ മൂന്ന് പേരിൽ ഒരാൾ ഇവിടുത്തെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്നെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മളിനി വേറെ റൂട്ട് വഴി ആ ഏരിയ കൂടെയാണ് കേട്ടോ പോകുന്നത്.
ഈ കാണുന്ന പള്ളിയില്ലേ, ഇതും ഗ്രീക്ക് ഓർത്തഡോക്സ് പള്ളിയാണ് കേട്ടോ. സിസ്റ്റർ ഭയങ്കര
للقهاوي يحطوا برا.
ജോളിയാണ് കേട്ടോ. രാമല. ഇത് നോക്കിക്കേ, ഇവരില്ലേ, ഇവരാണ് ഫസ്റ്റ് ഫാമിലി ഇവിടെ വന്നിട്ട് ജോർദാനിൽ നിന്ന് വന്നിട്ട്, ഫ്രം യോർദാൻ, ജോർദാൻ റൈറ്റ്, അവിടുന്ന് വന്നിട്ട് ഈ രാമല എന്ന് പറഞ്ഞ സിറ്റി ഉണ്ടാക്കിയത് ഇവരാണ് കേട്ടോ.
وأميرة على جوجل قالت
എനിക്ക് എന്ത് രസം കാണാൻ വേണ്ടിട്ടെന്ന്. ആ ഓക്കെ.
قولي لها هذه
They serve food.
And this is dances.
When the music plays and there is dance.
Uh, yeah, yeah, yes, I know about yeah.
Sister എനിക്ക് വേണ്ടി നൈറ്റ് ആക്ടിവിറ്റീസിനെ കുറിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പോകുന്നത്. പക്ഷേ യുദ്ധം പ്രമാണിച്ച് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തൽക്കാലത്തിനത് ക്ലോസ് ചെയ്ത് വെച്ചേക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഇവിടുത്തെ സൗന്ദര്യമൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചിട്ട് പോവാം.
ഇതാണ് കേട്ടോ രാമലയുടെ മുനിസിപ്പാലിറ്റി. നമ്മൾ റൂം എടുത്തേക്കണത് ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ്, മുനിസിപ്പാലിറ്റിയുടെ തൊട്ടടുത്ത് തന്നെ. എന്ത് ഭംഗിയെന്ന് നോക്കി കാണാൻ വേണ്ടിയിട്ട്, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി.
ഞാൻ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന ഹോട്ടലാണ് കേട്ടോ ഇത്. ഇവിടെയാണ് നമുക്ക് റൂം സെറ്റ് ചെയ്തേക്കുന്നത്. എന്താണെങ്കിലും ഹോട്ടലിൽ നിന്ന് ഈ മുനിസിപ്പാലിറ്റിയുടെ വ്യൂ കാണുമ്പോഴത്തേനും അതിമനോഹരമായിരിക്കും. നമുക്ക് ഹോട്ടലിനുള്ളിലേക്ക് പോകാം. പിന്നെ എടുത്തു പറയേണ്ടതായിട്ടുള്ള വേറൊരു കാര്യമാണ്, ബ്രിട്ടീഷ് കൗൺസിലിൻ്റെ തൊട്ടടുത്താണ് ഈ ഹോട്ടൽ. അപ്പോൾ എനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇവിടുന്ന് പോകാനുള്ള ടൈമും ഉണ്ട്. നാളത്തെ നമ്മുടെ എക്സാം നടക്കുന്നത് ദേ ഈ ബിൽഡിങ്ങിനുള്ളിലാണ്. ഇവിടെ നമുക്ക് നാളെ ഫോണൊന്നും യൂസ് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ.
ഉണ്ടല്ലോ, നമ്മളെ എനിക്ക് നാളെ എക്സാം ഉള്ള സ്ഥലമൊക്കെ എന്നെ കൊണ്ട് കാണിച്ചു തന്നു. നമ്മൾ എക്സാം എഴുതുന്നത് ഇതോ ആ ബിൽഡിങ്ങിലാണ്.
Look at this house. Come back there. Come here. This house.
ആ
Very beautiful.
Here, yeah, here.
അങ്ങനെ തിരിച്ച് ഹോട്ടലിലേക്ക്. എപ്പം ഞങ്ങൾ നടപ്പ് തുടങ്ങിയതാണെന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല. എല്ലാവരും ടയേർഡായി. എനിക്കാണെങ്കിൽ നല്ല അടിപൊളി തലവേദനയാണ് കേട്ടോ. എക്സാമിന് നാളെ എനിക്ക് ഏഴരയ്ക്ക് പോകേണ്ടത് കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യമൊക്കെ സിസ്റ്റർ ഇതേ സെറ്റ് ചെയ്ത് തന്നു.
Thank you. Bye sister, thank you so much. Bye, see you then. Bye. നമ്മൾ അങ്ങനെ അകത്തേക്ക് പോവാണ് കേട്ടോ. സിസ്റ്റർ നമ്മളെ ഇവിടെ കൊണ്ടുവന്നാക്കി. നമ്പർ ഇരുന്നൂറ്റിയെട്ടെന്നാണ് എഴുതിയേക്കണത്.
അപ്പം ഇതാണ് നമ്മുടെ റൂം. എൻ്റെ ബാഗ് ഇവിടെ ഇരിപ്പുണ്ട്. ഇത് നമ്മുടെ മനോഹരമായ രാമലയുടെ ചിത്രം. ഇനി ഇവിടെ വാഷ്റൂം വരുന്നുണ്ട്. ആൻഡ് ഇനിയുള്ള വ്യൂ ആണ് വ്യൂ.
നോക്കിക്കേ, എന്ത് രസമാണ് നോക്കിക്കേ. ഇത് നമ്മുടെ മുനിസിപ്പാലിറ്റിയാണ് കേട്ടോ, രാമല മുനിസിപ്പാലിറ്റിയാണ്. നമ്മൾ സിസ്റ്റേഴ്സിൻ്റെ കൂട്ടത്തിൽ നടന്നു വന്നത്, സിസ്റ്ററിൻ്റെ കൂട്ടത്തിൽ നടന്നു വന്നത് ഇവിടുന്നാണ്. പിന്നെ നമ്മൾ ഇതുവഴി എല്ലാം കറങ്ങി, ഞാൻ ഇതുവഴി എല്ലാം ചുറ്റിക്കറങ്ങി മേലെക്കൂടെ ചെന്നിട്ടാണ് കോൺവെന്റിൽ ചെന്ന് കുർബാനയുടെ പകുതിയും കൂടിയിട്ടാണ് വന്നത് കേട്ടോ. നമുക്ക് എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ടെന്ന്, അടിപൊളിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. സൂപ്പർ സ്ഥലമാണ് കേട്ടോ, ഒന്നും പറയാനില്ല. രാമല അടിപൊളിയാണ് കാണാൻ. ഇനി ഒന്ന് കുളിച്ച് ഫ്രഷ് ആവണം. കുളിച്ച് ഫ്രഷ് ആയിട്ട് നമുക്ക് കാണാം.
മനോഹരമായ രാമലയുടെ പകൽ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതാണ് നമ്മുടെ റൂം. ഇനി ഇവിടുന്ന് രാവിലെ ഞാൻ റെഡിയായി ഇനി എക്സാമിന് പോകണം. എക്സാം അതിൻ്റെ അപ്പുറത്തുള്ളൊരു ബിൽഡിങ്ങിലാണ് കണ്ടക്ട് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ രാവിലെ തന്നെ ഇവിടെ ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. സമയം ഇവിടെ ഏഴേകാല് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. നല്ല അടിപൊളി അറ്റ്മോസ്ഫിയറാണ് കേട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് എക്സാം വരുന്നത് ഇതിൻ്റെ മേലെയാണ്. എൻ്റെ റൂമിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ആയിരുന്നു ഈ കാണുന്നത്. ഓക്കെ, ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന ഹോട്ടൽ ഇതാണ് കേട്ടോ. ഓക്കെ, ഞാനിന്ന് രാവിലെ ഇങ്ങനെ പോവാണ് നമ്മുടെ ബ്രിട്ടീഷ് കൗൺസിലിലേക്ക്. ആകെ ടെൻഷനാണ് കേട്ടോ. രാവിലെ മുതൽ നല്ല തലവേദനയാണ്. ഇന്നലെയും നല്ല തലവേദനയായിരുന്നു, ഇന്നും നല്ല അടിപൊളി തലവേദനയാണ്. എൻ്റെ എക്സാം അങ്ങനെ കഴിഞ്ഞു. ഇവിടെ ഒരു തുള്ളി പോലും റേഞ്ച് ഇല്ല. അപ്പം ഞാൻ കുറച്ചൊന്ന് മേലിലേക്ക് നടക്കുവാണ്, ഫോണിൽ വിളിച്ച് റേഞ്ച് കിട്ടാൻ. എന്നിട്ട് വേണം ബസ് സ്റ്റോപ്പ് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. Exam was a little tough for me. എനിക്ക് ഇച്ചിരി പാടായിരുന്നു എക്സാം. എങ്കിലും ഒരെണ്ണത്തിനായിരിക്കും നമ്മൾ പോകേണ്ടത്. ഇരുന്നൂറ്റി പതിനെട്ട്.
ഞാൻ കയറിയ ബസ്സിൽ നിന്ന് ദേ ബോർഡറിൻ്റെ അവിടെ വന്നപ്പോഴത്തേനും ഇറങ്ങി കേട്ടോ. ഇനി ഇതേ നമ്പറുള്ള ബസ് ഈ ബോർഡറിൻ്റെ അപ്പുറത്തെ സൈഡ് ഇസ്രായേലിൽ കിടപ്പുണ്ടാകും, ഇപ്പുറത്തെ സൈഡ് എന്ന് പറയുന്നത് പലസ്തീനിലുമാണ്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ബോർഡർ ഇവിടുന്ന് ക്രോസ് ചെയ്യാം. ഈ കാണുന്ന ഫെൻസിങ് ഇല്ലേ, ആ ഫെൻസിങ് വഴിയാണ് നമ്മൾ അകത്തേക്ക് കയറേണ്ടത്.
ഞാൻ ബോർഡറിൽ വന്ന് ഇറങ്ങി. ഇരുന്നൂറ്റി പതിനെട്ടിനാണ് അവിടെ നിന്ന് കയറിയത്. ഇനി പാലഫ് ഇരുന്നൂറ്റി പതിനെട്ടിന് ഇവിടെ നിന്ന് കയറി ക്ലാസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമ്മളങ്ങനെ ബോർഡർ പാസ് ചെയ്തു കേട്ടോ. ബോർഡർ പാസ് ചെയ്തിട്ട് വേറൊരു ഇരുന്നൂറ്റി പതിനെട്ടാം നമ്പർ ബസ്സിൽ കയറി. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇവിടുന്ന് ഡയറക്റ്റ് ആയിട്ടായിരിക്കും ബസ് ഉണ്ടാവുക എന്നാണ്. അതായത് ജെറുസലേമിൽ നിന്ന് ഡയറക്റ്റ് പലസ്തീനിലേക്കായിരിക്കും എന്നാണ് വിചാരിച്ചത്. ബോർഡർ മാറി കയറണം എന്നുള്ളൊരു കാര്യമേ എനിക്കറിയണ്ടായിരുന്നില്ല.
പിന്നെ വളരെ സേഫായിട്ട് ഞാൻ ജെറുസലേമിൽ എത്തി കേട്ടോ. ജെറുസലേമിൽ നമ്മുടെ ദമാസ്കസ് ഗേറ്റ് ആണ് ബാക്കിൽ കാണുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഞാൻ ഡയറക്റ്റ് ബസ് നോക്കണം. ഇപ്പം നമ്മൾ പാലസ്തീനിൽ ചെന്നിട്ടാണെങ്കിലും നമ്മൾ ഇന്ത്യയിൽ പോയൊരു ഫീലായിരുന്നു എനിക്ക്. ഒന്നാമത്തെ കാര്യം ഞാൻ തന്നെയേ ഉള്ളൂ, നമുക്ക് എല്ലാത്തിനും ടെൻഷൻ ഉണ്ടാവും. അപ്പം ഞാൻ തലേദിവസം അവിടെ പോയി സ്റ്റേ ചെയ്യുകയും ചെയ്തു. അപ്പം എനിക്ക് എല്ലാത്തിനും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ അവിടെയുള്ള ആൾക്കാരുണ്ടല്ലോ, ഭയങ്കര കമ്പനിയായിരുന്നു. മീൻസ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനും കാണിച്ചു തരാനും ഒക്കെ ആയിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല അത്.
പുതിയ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.